ഫുഡ് ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോക ഹൃദയ ദിനം കൂടിയാണല്ലോ. ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കടമയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കടക്കാം. ഇന്ത്യൻ വിപണിക്ക് എസ് യു വികളോടുള്ള പ്രത്യേക ഇഷ്ടം ജപ്പാനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയ്ക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ടൊയോട്ടയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന മോഡലുകളിൽ എസ് യു വികളുടെ ശക്തമായ സാന്നിധ്യമുണ്ടല്ലോ. അടുത്ത വർഷം ഏറ്റവും കുറഞ്ഞത് മൂന്ന് എസ് യു വികളെങ്കിലും ടൊയോട്ട ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊന്ന് വൈദ്യുത കാറാണെന്നാണ് അറിയുന്നത്. ഇന്ത്യൻ വിപണിയിലെ ടൊയോട്ടയുടെ വിജയിച്ച മോഡലായ ഫോർച്യൂണറിന് വൈകാതെ അപ്ഡേഷൻ ലഭിക്കും. തലമുറ മാറ്റമോ ഫേസ് ലിഫ്റ്റോ അല്ല, മറിച്ച് മൈൽഡ് ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിൾ ഫോർച്യൂണറിൽ ടൊയോട്ട അവതരിപ്പിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക പോലുള്ള വിപണികളിൽ ഇതിനകം തന്നെ Fortuner M H V E V ലഭ്യമാണ്. Forty eight V mild hybrid system വഴി ഫോർച്യൂണർ എം എച്ച് ഇ വിയുടെ പെർഫോമൻസും ഇന്ധനക്ഷമതയും വർദ്ധിപ്പിക്കാൻ ആകും എന്ന് കമ്പനി അവകാശപ്പെടുന്നു. പെട്ടെന്ന് വേഗതയെടുക്കാൻ വേണ്ടി വരുമ്പോൾ സഹായിക്കുന്ന ഇതേ സംവിധാനം ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സാധാരണ ഡീസൽ വാഹനങ്ങളുടെ പ്രശസ്തമായ അന്തരീക്ഷ മലിനീകരണം എന്ന പ്രശ്നം കുറയ്ക്കാനും ഇതുവഴി ഫോർച്യൂണറിന് സാധിക്കും. Two point eight litre four cylinder G D series diesel എഞ്ചിനാണ് ഫോർച്യൂണർ എം എച്ച് ഇ വിയിലുള്ളത്. ഹൈബ്രിഡിന്റെ വരവോടെ വാഹനത്തിന്റെ കരുത്ത് two point zero one H പിയും ടോർക്ക് അഞ്ഞൂറ് എൻ എമ്മുമായി വർദ്ധിക്കും. ഇന്ധനക്ഷമത ലിറ്ററിന് പതിമൂന്ന് കിലോമീറ്റർ. ഡീസൽ എഞ്ചിനുകളിൽ മാത്രമായിരിക്കും ഹൈബ്രിഡ് വകഭേദം നമുക്ക് ലഭ്യമാകുക. Hyundai Alcazar, M G Hector plus, Mahindra X U V seven hundred, Tata Safari എന്നീ വലിയ വാഹനങ്ങളുടെ എതിരാളികളായിട്ടാണ് സെവൻ സീറ്റർ ഹൈബ്രിഡിന്റെ വരവ്. സീറ്റുകളുടെ എണ്ണം കൂടുന്നതിനൊപ്പം ഹൈബ്രിഡിന്റെ അകത്തും പുറത്തും ടൊയോട്ട മാറ്റങ്ങൾ കൊണ്ടുവരും. അതേസമയം ഇപ്പോഴത്തെ ഹൈബ്രിഡിന്റെ അതേ one point five litre petrol എഞ്ചിനായിരിക്കും seven സീറ്ററിന്റെയും കരുത്ത്. നാച്ചുറലി ആസ്പിറേറ്റഡ് സ്ട്രോങ് ഹൈബ്രിഡ് വകഭേദങ്ങളും ഈ പെട്രോൾ എഞ്ചിനിലുണ്ട്. അടുത്ത വർഷം പകുതിയോട് കൂടി വാഹനം പുറത്തിറങ്ങും. മാരുതിയുടെ ഇ വി എക്സിന്റെ ബാഡ്ജ് എഞ്ചിനീയേഴ്സ് വകഭേദമായിരിക്കും ടൊയോട്ട ഇന്ത്യയിൽ എത്തിക്കുക.
ടോക്കിയോയിൽ വെച്ച നടന്ന ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ ഈ മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് രണ്ടാം പകുതിയിൽ നിരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Fully digital instrument cluster, floating touch screen infotainment system, ADAS സുരക്ഷാ ഫീച്ചറുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഓടാൻ ആകും എന്നതാണ് വാഗ്ദാനം. മാരുതി സുസുക്കിയുടെ ടൊയോട്ടയും ചേർന്ന് നിർമ്മിച്ച twenty seven P L score board പ്ലാറ്റ്ഫോമിലാണ് വാഹനം ഒരുങ്ങുക. ഫോർട്ടി എയ്റ്റ് കിലോ വാട്ടും സിക്സ്റ്റി അവർ കിലോ വാട്ടും ബാറ്ററി പാക്കുകൾ I C E കാറുകളും ഹൈബ്രിഡിന് പുറമെ വൈദ്യുത കാറുകളും കൂടി വരുന്നതോടെ കൂടുതൽ ഉപഭോക്താക്കളെയാണ് ടൊയോട്ട ലക്ഷ്യമിടുന്നത്. ടൊയോട്ടയുടെ ഹൈബ്രിഡ് ഇലക്ട്രിക് വേർഷൻ പതിപ്പ് വരുന്നതോടുകൂടി വാഹന മാർക്കറ്റിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കും എന്നാണ് കണക്കുകൂട്ടൽ. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി.